ടീൻ. എന്താ ടീൻ? ടീൻ 12 to 20 വരെയുള്ള നിങ്ങളുടെ ഏജ് ആണ് അല്ലേ? 13, 14, 15, 16, 17, 18, 19, then 20. അപ്പം ഇതിൻ്റെ ഇടയിലുള്ള നിങ്ങളുടെ ഏജ് ഇതെങ്ങനെ നമുക്ക് സ്വീറ്റ് ആക്കാം? ശരിക്കും ഈ ഏജ് സ്വീറ്റ് ആണോടോ? സ്വീറ്റാണോ? അല്ല. ഓ, ഏതെങ്കിലും ഒരു സമയം, ഒരു കുറച്ച് സമയം ഒന്ന് ഫോൺ എടുത്ത് അപ്പം തുടങ്ങും. ഏത് നേരവും ഫോണിലാണ്, എത്രങ്ങാനും പഠിക്കാനുണ്ട്, ഇതൊന്നും ചെയ്യണ്ട, ഫുൾ ടൈം ഫോണിൽ. ഒന്ന് തലവേദന ആണെന്ന് ഉമ്മാൻ്റെ അടുത്ത് പറഞ്ഞാൽ എന്താ പറയാ? ആ ഫോണ് നോക്കിയത് കുറച്ച് കുറഞ്ഞു പോയിട്ടുണ്ട്, മോള് കുറച്ചും കൂടി ഫോൺ നോക്ക് പറയും അല്ലേ? കാലിൻ്റെ മുട്ടുവേദന എന്ന് പറഞ്ഞാൽ എന്താ പറയാ? അതും ഫോണിന് കുറ്റം കൊടുക്കും. നമ്മൾ എങ്ങോട്ടെങ്കിലും ഒന്ന് പോകുമ്പോൾ കുറച്ച് നന്നായിട്ട് ഒരുങ്ങിയിട്ട് പോയാൽ എന്താ പറയാ? ഇതെന്താ നിങ്ങൾ ഇങ്ങനെ ഒരുങ്ങിയിട്ട് പോകണമെന്ന് ചോദിക്കും അല്ലേ? ഇനിയിപ്പോൾ നമ്മളൊന്ന് ഒരുങ്ങാതെ പോയാലോ, ഹേയ് എന്ത് കോലത്തിലൊരു കല്യാണത്തിന് പോകണമെന്ന് പറയും. ശരിയല്ലേ? എന്ത് ചെയ്താലും പ്രശ്നമാണ്, പ്രശ്നത്തോട് പ്രശ്നം. ഇനി ഇതൊക്കെ കഴിഞ്ഞ് നമ്മളൊന്ന് സ്കൂളിലേക്ക് പോയാലോ, ടീച്ചേഴ്സ് എന്താ പറയുക? ഒരു പണിയും ചെയ്യാണ്ട്, ഹോംവർക്കും ചെയ്യാണ്ട്, അസൈൻമെൻറ്റും ചെയ്യാണ്ട് വന്ന് നിങ്ങൾക്കൊക്കെ എന്താ വീട്ടിൽ പണിയെന്ന് ചോദിക്കും. പ്രശ്നമല്ലേ? പിന്നെ ഫ്രണ്ട്സിൻ്റെ അടുത്ത് പോയാലോ, ഓ ദാരിദ്ര്യം, ശോകം, ആകെ മൊത്തം പ്രശ്നങ്ങളാണ്. ഇതിനാണ് എല്ലാവരും കൂടി പറയുന്നത് സ്വീറ്റ് ടീൻ, സ്വീറ്റ് ടീൻ, മധുര 16, 17. നിങ്ങൾക്ക് തോന്നിയിട്ടുണ്ടോ ഇത് 17 ഭയങ്കര സ്വീറ്റാണെന്ന്? ഭയങ്കര പ്രശ്നങ്ങളാണില്ലേ? എല്ലാവരും ചീത്ത പറഞ്ഞുകൊണ്ടാണല്ലേ? ഏത് സമയം നോക്കിയാലും കിടന്നുറങ്ങുക. ഇനി അഥവാ ഉറങ്ങിയിട്ടില്ലെങ്കിലോ ഏത് സമയം പോലും കുറച്ച് ഉറങ്ങിക്കൂടെ ചോദിക്കും. ഫ്രണ്ട്സിൻ്റെ കൂടെ പോയാ പ്രശ്നം, പോയിട്ടില്ലെങ്കിലാ ഇതെന്താ വീട്ടിനുള്ളിൽ ഇങ്ങനെ അടച്ച് അടച്ച് കുത്തിരിക്കുന്നത്, നിനക്കെന്ത് പുറത്തിറങ്ങിക്കൂടെ, കുറച്ച് വെയിൽ കൊണ്ടൂടെ, കുറച്ച് കാറ്റ് കൊണ്ടൂടെ? അതും പ്രശ്നം. മൊത്തം പ്രശ്നമാണ്. നമ്മളെ ചുറ്റുപാട് സറൗണ്ടിങ്സ് എല്ലാം പ്രശ്നമാണ്. പ്രഷർ ഇങ്ങനെ കൂടില്ലേ നമുക്ക് ചില സമയത്ത്? അങ്ങനത്തെ ഉള്ളൊരു ഏജാണ് എന്ത് ടീ എന്ന് പറയുന്നത്, ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി. പക്ഷേ ഇതിനെ നമ്മളൊന്ന് വിചാരിച്ചാൽ ഭയങ്കര സ്വീറ്റാക്കിയിട്ട് കൊണ്ടുപോകാം നമുക്ക്. നിങ്ങൾക്ക് എല്ലാവർക്കും ഫ്രണ്ട്സ് ഇല്ലേ ഒരുപാട്? നിങ്ങൾ നിങ്ങളുടെ ഒരു 5 ഫ്രണ്ട്സിനെ ഒന്ന് ഓർത്തേ. ഒരു 5 ഫ്രണ്ട്സിനെ നിങ്ങളിങ്ങനെ മൈൻഡിൽ ഓർക്ക്. അതായത് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടായാൽ വിളിച്ചാൽ നിങ്ങളെ കൂടെ ഉണ്ടാവൂന്ന് നിങ്ങൾ വിചാരിക്കുന്ന ഒരു 5 ഫ്രണ്ട്സിനെ ഒന്ന് മനസ്സിൽ വിചാരിച്ചേ. 5 ഫ്രണ്ട്സിനെ മനസ്സിൽ ഓർത്ത ആൾക്കാർ ഒന്ന് കൈപൊക്കിക്കേ.
5 ഫ്രണ്ട്സിന് കിട്ടിയില്ലേ? കൈ പൊക്കടാ, എന്താണ് ഇങ്ങനെ? ആ കൈ പൊക്കെ. Okay, hands down, hands down. അപ്പം 5 ഫ്രണ്ട്സിനെ കുറിച്ച് നിങ്ങൾക്ക് ഒരു സംശയമില്ല, ഇവർ നിങ്ങളെ കട്ടൊക്കെ കൂടെ ഉണ്ടാവും. റെഡി അല്ലേ? ഈ 5 ഫ്രണ്ട്സിന്ന്, ഈ 5 എണ്ണത്തിന്ന് ഞാൻ രണ്ടാളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെ സെലക്ട് ചെയ്യും? രണ്ടാളെ സെലക്ട് ചെയ്യാൻ പറയാം. അഞ്ചാളെ നമ്മൾ സെലക്ട് ചെയ്ത് കഴിഞ്ഞു, അതിൽ രണ്ടാളെ സെലക്ട് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെ സെലക്ട് ചെയ്യും? അതായത് ഈ 5-ൽ നിന്നും ഒന്നും കൂടി നമ്മൾ ഷോർട്ടൺ ചെയ്യുക. അതായത് നമ്മൾ ഏത് പ്രതിസന്ധി സമയത്തും നമ്മളെ കൂടെ ഉണ്ടാവും നമുക്ക് ഉറപ്പുള്ള, നമുക്കൊരു പ്രശ്നം ഉണ്ടായാൽ ഓക്കട സാരല്ല ഞാനുണ്ട് എന്ന് പറയുന്ന രണ്ടാളെ മനസ്സിലോർത്തേ. രണ്ടാളെ കിട്ടിയാ? കിട്ടാനില്ലേ? അതിപ്പോ നമ്മൾ ബംഗാളിൽ നിന്ന് കൊണ്ടുവരേണ്ടി വരുമോ? ഓക്കെ, രണ്ടാളെ കിട്ടിയ ആൾക്കാരൊന്ന് കൈവക്കിയേ. വാ, അപ്പൊ ഇവിടെ ഉള്ള ആൾക്കാർക്ക് ഫ്രണ്ട്സൊക്കെ ഉണ്ട്. Okay, hands down, very good. Okay, ഇത് കഴിഞ്ഞിട്ട് ഈ രണ്ടാളെന്ന് ഒരാളെ പിക്ക് ചെയ്യാൻ പറഞ്ഞാൽ, ഒരാളെ പിക്ക് ചെയ്യാൻ പറഞ്ഞാൽ നിങ്ങൾ ആരെ പിക്ക് ചെയ്യും? നല്ലോണം ഓർത്തോ, നിങ്ങളുടെ ഏത് പ്രശ്നങ്ങൾക്കും ഏത് പ്രതിസന്ധിയിലും നിങ്ങൾക്കൊന്ന് കരഞ്ഞിട്ട് എനിക്ക് ആരോടെങ്കിലും ഒന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ എൻ്റെ മൈൻഡ് എനിക്ക് താങ്ങാൻ പറ്റില്ല എന്ന് തോന്നുന്നൊരു സമയം നിങ്ങളെ കൂടെ നിൽക്കുമെന്ന് വിചാരിക്കുന്ന ഒരാളെ നിങ്ങൾ അതിൽ നിന്ന് സെലക്ട് ചെയ്യും. സെലക്ട് ചെയ്താ? ഓക്കെ, അങ്ങനെ ഒരാളെ സെലക്ട് ചെയ്ത ആൾക്കാരൊന്ന് കൈപൊക്കിക്കേ. വാവ്, അടിപൊളി, ഹാൻഡ്സ് ഡൗൺ. ഇതിൽ ഈ ഒരാളെ നിങ്ങൾ സെലക്ട് ചെയ്തില്ലേ? ഈ ഒരാളെ സെലക്ട് ചെയ്തപ്പം അയാളിൽ നിങ്ങൾ കണ്ടിട്ടുള്ള മറ്റുള്ളവരിൽ കാണാത്ത ഒരു ക്വാളിറ്റി ഉണ്ടാവും, ഒരു യുണീക്കായിട്ടുള്ള ക്വാളിറ്റി ഉണ്ടാവും. അതെന്താ? ഒന്ന് വിളിച്ചു പറയാ. ആ പറഞ്ഞോ, മോള് പറഞ്ഞോ, പറഞ്ഞോ, ഒന്ന് പറയാ, വിളിച്ചു പറയടാ. ലിസണിങ് അതല്ലേ പറഞ്ഞേ? നന്നായിട്ട് എന്നെ കേൾക്കും, എന്നെ കേൾക്കാൻ സമയം കണ്ടു. Very good. മോള് പറഞ്ഞേ, ആ ഫ്രണ്ടിൻ്റെ ക്വാളിറ്റി എന്താ? ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യും, ഏറ്റവും കൂടുതൽ എന്നെ ഹെൽപ്പ് ചെയ്യും. എനി ബോയ്സ് ആരാ പറയുന്നേ? ഒരാൾ വിളിച്ചു പറഞ്ഞേ, പറയടാ, പറയേ. ഹാപ്പി ആക്കും. Very nice. നമുക്ക് എല്ലാവർക്കും വേണ്ടത് അത് തന്നെയല്ലടാ, ഹാപ്പി അല്ലേ ലൈഫിൽ? അപ്പം നമ്മളെ ഹാപ്പി ആക്കും, ഏറ്റവും കൂടുതൽ ഹെൽപ്പ് ചെയ്യും, എന്നെ കേൾക്കും. പക്ഷെ നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ, അവരോടൊരു പക്ഷേ നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ട് ആരാ, നിങ്ങളെ ബെസ്റ്റ് ഫ്രണ്ടിൻ്റെ ക്വാളിറ്റി എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങളിലുള്ള ഏത് ക്വാളിറ്റി ആയിരിക്കും അവർ പറയുക?
നിങ്ങളിലുള്ള ഏത് ക്വാളിറ്റി ആയിരിക്കും അവർ പറയുക? നിങ്ങൾ ഓർത്തിട്ടുണ്ടോ? അപ്പോൾ ഒരു ഫ്രണ്ട് ആവണമെങ്കിലും നമുക്ക് കുറച്ച് ക്വാളിറ്റീസ് ഉണ്ടാവണം അല്ലേ? നമ്മളെല്ലാവരെയും നമ്മളെ ഫ്രണ്ട്സ് ആക്കുമോ? കാണുന്ന ആൾക്കാരൊക്കെ ഫ്രണ്ട്സ് ആക്കുമോ? ഇല്ല. നമുക്ക് ഓക്കെ ആണെന്ന് തോന്നുന്ന ആൾക്കാരെ മാത്രമേ നമ്മൾ ഫ്രണ്ട് ആക്കൂ അല്ലേ? എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ട്, സെലീന ടീച്ചറാണ്. അവരൊരു കവിയാണ്. അവരുടെ ഒരു കവിതയുണ്ട്. കവിത ഇങ്ങനെയാണ്: നിന്റെ തിരകൾ എന്നെ നനയ്ക്കാതിരിക്കുവോളം നിന്നെ ഞാൻ എങ്ങനെയാണ് കടലെന്ന് വിളിക്കുക? നിന്റെ തിരകൾ എന്നെ നനയ്ക്കാതിരിക്കുവോളം ഞാൻ നിന്നെ എങ്ങനെയാണ് കടലെന്ന് വിളിക്കുക? ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയേ നിങ്ങളെ ഫ്രണ്ടിലേക്ക്, ഒന്ന് കണക്ട് ചെയ്ത് നോക്കിയേ നിങ്ങളുടെ സ്വന്തത്തിലേക്ക്. ഞാൻ ആ ഡ്യൂട്ടി ചെയ്യുന്നില്ലെങ്കിൽ ശരിക്കും ഞാൻ അത് ഡിസേർവിങ് ആണോ? ഞാനൊരു സ്കൂൾ പ്രിൻസിപ്പാളാണ്, ഒരു CBSE സ്കൂളിൻ്റെ പ്രിൻസിപ്പാളാണ്. ഞാൻ എൻ്റെ സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഒന്നും ചെയ്യണില്ല, അവരുടെ വെൽബീയിങ്ങിന് വേണ്ടിയിട്ട്, അവരുടെ സ്റ്റഡീസിന് വേണ്ടിയിട്ട് ഒന്നും ചെയ്യണില്ലെങ്കിൽ, എൻ്റെ ടീച്ചേഴ്സ് കൃത്യസമയത്ത് ക്ലാസ്സിൽ പോകുന്നോന്ന് ഞാൻ ഇവാലുവേറ്റ് ചെയ്യുന്നില്ലെങ്കിൽ, എൻ്റെ കുട്ടികൾക്ക് പഠിക്കാൻ ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഒരു സറൗണ്ടിങ്സ് എനിക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്നില്ലെങ്കിൽ ഞാനൊരു പ്രിൻസിപ്പാളാണോ? എൻ്റെ മുഖത്ത് നോക്കിയിട്ട് അങ്ങനെ ആരെങ്കിലും വിളിക്കുക, ആ പെണ്ണുങ്ങളത് പോകുന്ന പറയും. അതല്ലെങ്കിൽ ഞാൻ പക്ക എൻ്റെ ഡ്യൂട്ടീസിൻ്റെ റെസ്പോൺസിബിലിറ്റി ചെയ്യുന്നുണ്ടെങ്കിൽ പറയും, യെസ്, ഞങ്ങൾ സ്കൂളിൻ്റെ പ്രിൻസിപ്പാളാണ്, മുബീന മാം ആണ് ക്ലാസ് എടുക്കുന്നത്. Isn't it? ശരിയല്ലടോ? എല്ലാവർക്കും ഓരോ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട് അല്ലേ? നമ്മളെപ്പോഴും നമ്മളുടെ റൈറ്റിന് വേണ്ടിയിട്ട് ഭയങ്കരമായിട്ട് ടീച്ചേഴ്സ് ക്ലാസ്സിൽ അടിക്കാൻ വന്നാൽ നിങ്ങൾ എന്ത് പറയും? വടി കൊണ്ടാൽ നിങ്ങൾ എന്ത് പറയും? ടീച്ചറെ അടിക്കാൻ പാടില്ല, ഞങ്ങൾക്ക് ചൈൽഡ് ലൈൻ്റെ നമ്പർ അറിയാം. പക്ഷേ ആസ് എ സ്റ്റുഡൻറ്റ് എന്താ നിങ്ങളെ റെസ്പോൺസിബിലിറ്റീസ്? ആ പഠിക്കുക, പിന്നെ കളിക്കുക. എടാ സ്റ്റുഡൻസ് കളിക്കണ്ടടാ, നീ തമാശക്ക് പറയില്ലേ, കളിക്കണ്ട. പിന്നെന്താ? ഇതെല്ലാം ഉണ്ടാവുമ്പോ നമ്മൾ കുട്ടികളാവുന്നുള്ളൂ, സ്റ്റുഡൻ്റ് ആവുന്നുള്ളൂ. ഓക്കെ, പിന്നെ പറ, പിന്നെ എന്തൊക്കെയാ നമ്മളെ റെസ്പോൺസിബിലിറ്റീസ്? ആകെ പഠിക്കാൻ മാത്രമേ ഉള്ളൂ? ഒരു സ്കൂളിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് ചെയ്യാനുണ്ട് അല്ലേ? ടീച്ചേഴ്സ് പറയുന്ന ഓരോ കാര്യങ്ങളും ലീഡ് ചെയ്യേണ്ടി വരും അല്ലേ? ഇനീഷ്യേറ്റീവ് ചെയ്യേണ്ടി വരും അല്ലേ? ഓരോ കാര്യങ്ങളും നമ്മൾ മുന്നിൽ വന്ന് നിന്നിട്ട് പ്രസൻറ്റ് ചെയ്യേണ്ടി വരും അല്ലേ? ഓരോരുത്തർക്കും ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ട്.
PK പാറക്കടവിൻ്റെ ഒരു ചെറിയ കഥയുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. വേര് പൂവിനോട് പറഞ്ഞു, നീ എങ്ങനെ ഉയരങ്ങളിൽ സുഗന്ധം പരത്തി വിടർന്നു നിൽക്കുന്നത്, മണ്ണിലും ചളിയിലും ഞാനിങ്ങനെ പടർന്നു നിൽക്കുന്നതിലാണ്. വേര് പൂവിനോട് പറഞ്ഞു, നീ ഇങ്ങനെ ഉയരങ്ങളിൽ ഇലകൾക്കിടയിൽ വിരിഞ്ഞ് സുഗന്ധം പരത്തി നിൽക്കുന്നത് ഞാൻ ചെളിയിലും മണ്ണിലും പടർന്നു കിടക്കുന്നതിലാണ്. ശരിയല്ലടോ? ശരിയല്ലേ? ഇന്ന് നിങ്ങൾ ഇവിടെ ഇരുന്ന് ഇത്രയും ഹാപ്പി ആയിട്ടിരിക്കുന്നുണ്ടെങ്കിൽ എത്ര ആൾക്കാരുടെ ഉറക്കം, എത്ര ആൾക്കാർ ഇതിനു വേണ്ടിയിട്ട് പണിയെടുത്തിട്ടുണ്ടാവും, അവർ എത്ര ദിവസങ്ങൾക്ക് മുമ്പ് ഇതിനു വേണ്ടിയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടാവും, അവരാദ്യം ഒരു മീറ്റിംഗ് വെച്ചിട്ടുണ്ടാവും, ഇതെങ്ങനെ നടക്കണം, ഏതൊക്കെ സെഷൻസുകൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യണം, എന്തൊക്കെയാണ് ഹൈലൈറ്റ്, എന്തൊക്കെയാണ് ഇതിൻ്റെ ഒബ്ജക്റ്റീവ്സ്, എന്തൊക്കെ സ്ട്രാറ്റജീസ് നമ്മൾ ഫോളോ ചെയ്യണം, ഏതൊക്കെ ഫാക്കൽറ്റീസിനെ നമ്മൾ കൊണ്ടുവരണം, ഓരോ ഫാക്കൽറ്റീസിനെ എത്ര ടൈം അലോട്ട് ചെയ്യണം. ആ first day onward still now they are running behind this. Clear it? ഓടിക്കൊണ്ടിരിക്കുകയാണ് അവർ. എന്നെ കോണ്ടാക്ട് ചെയ്ത ഒരു മോനുണ്ട്, ഇജാസ്. അവൻ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുക. ഇന്നലെ കോണ്ടാക്ട് ചെയ്തു, ഇന്ന് വന്നു. ഒരാളെ എന്നെ പിക്ക് ചെയ്യാൻ അവിടെ വരുമ്പോൾ വേറൊരു ടീമുണ്ട് ഇവിടെ, അതിൻ്റെ മുമ്പിൽ സെഷൻ കഴിഞ്ഞ ആളെയും കൊണ്ടുപോകുന്നു. They are running. ആരെങ്കിലുമൊക്കെ ഇങ്ങനെ സഫർ ചെയ്യുമ്പല്ലേ നമ്മളുടെ ലൈഫ് ഈസി ആവുന്നത്, അല്ലേടാ? അതല്ലേ നമ്മളെ ലൈഫ് ഈസി ആവുന്നത്. വേര് പൂവിനോട് പറഞ്ഞു. യെസ്, നമ്മളുടെ പാരൻസ് എത്രത്തോളം എഫേർട്ട് എടുത്തിട്ടാണ്, കഷ്ടപ്പാട് സഹിച്ചിട്ടാണ് നമ്മൾ ഇന്ന് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്നത്, ഇത്ര സന്തോഷത്തിൽ നമ്മളിവിടെ വന്നിരിക്കുന്നത്. എത്ര ദിവസങ്ങളുടെ അവരുടെ ഉറക്ക്, അവരുടെ ക്ഷീണം, അവരുടെ രക്തം, അവരുടെ ആരോഗ്യം, ഇതെല്ലാം കൊണ്ടിട്ടല്ലേ നമ്മൾ ഇന്നിവിടെ വന്നിരിക്കുന്നത്. ചെറിയ കാര്യങ്ങൾ മുതലല്ലേ നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ? A to Z അവരാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആസ് എ സ്റ്റുഡൻറ്റ് നമ്മൾ പറഞ്ഞ പോലെ, ആസ് എ ഡോട്ടർ, ഒരു മകൻ എന്ന നിലക്ക് അല്ലെങ്കിൽ ഒരു മകൾ എന്ന നിലക്ക് നമുക്ക് ഡ്യൂട്ടീസ് ഉണ്ടോ? ഉണ്ടോ? Yes or no? Yes. എന്തൊക്കെയാ? ഞാനല്ല പറയണ്ടത്, പറഞ്ഞോ. എന്തൊക്കെ ഡ്യൂട്ടീസാ നമുക്കുള്ളേ?
അവർ പറഞ്ഞ അനുസരിക്കണം. വാ, വെരി ക്യൂട്ട്. അവർ പറഞ്ഞ അനുസരിക്കണം അല്ലേ? അവർ പറയുമ്പോൾ നമുക്ക് അത്ര ഈസി ആയിട്ട് തോന്നാറുണ്ടോ? അത് തോന്നാറുണ്ടോ? നമ്മളിങ്ങനെ ഒരു സിനിമ കണ്ടിട്ട് അതിൻ്റെ ക്ലൈമാക്സിൽ ഒരു 10 മിനിറ്റും കൂടി ഇരിക്കുമ്പോഴായിരിക്കും ആരെങ്കിലും ഒന്ന് വീട്ടിൽ വന്നിട്ട് നമുക്ക് എങ്ങോട്ട് പോവാണ്ടാവുക, എന്തെങ്കിലും ഒരു സാധനം വാങ്ങിക്കാൻ നമ്മൾ പറഞ്ഞു വിടില്ലേ? അപ്പോൾ പോവാൻ ഇഷ്ടമുണ്ടാവലുണ്ടോ? പോവോ നിങ്ങൾ? എന്തെങ്കിലും എക്സ്ക്യൂസ് നമ്മളവിടെ പറയാനുണ്ടാവും അല്ലേ? നമ്മൾ എന്തെങ്കിലും എക്സ്ക്യൂസ് പറഞ്ഞ് അവിടുന്ന് രക്ഷപ്പെടും. ആരുടെയൊക്കെങ്കിലും പ്രയാസങ്ങളാണ് നമ്മളുടെ ഇന്നത്തെ സന്തോഷമായിട്ടുള്ള ജീവിതം.